ഇതാരാണ്? ഒരു പേര് പറ, ആരാണ് ഇതിൻ്റെ ഹെഡ്? ഒന്നുമില്ല, ഒരു കാണാത്തൊരു ശക്തി. അങ്ങനെയുള്ളത് ഇത് എന്ത് നിയമമാണത്? ഇവിടെ കടലിനോട് പോരാടുന്ന ശക്തിയുള്ള കൈകളാണത്. ഒന്ന് വാടാ എൻ്റെ ലാൻഡ് പിടിച്ചെടുക്കാൻ വരുമ്പോൾ ഞാൻ കാണാമെന്നുള്ളത്. കാരണം അതിനകത്ത് ഹിന്ദുവിനെ ഓടിച്ചൊരു ചരിത്രമുണ്ട് അവിടെ. ഈവൻ പാവപ്പെട്ട ചില മുസ്ലിംസ് അടക്കം കുടുങ്ങിയിട്ടുണ്ട്, അവരും ലാൻഡ് കിടക്കുന്നു. So this is a mafia. മാഫിയയ്ക്ക് ജാതിയും മതവും പാർട്ടിയൊന്നുമില്ല. The goondas. ഇതേ ഞാൻ ഈ വക്കഫ് ബോർഡിനെ
മുനമ്പത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പി നേതാവും സംവിധായകനുമായ മേജർ രവി മുനമ്പത്തെത്തിയിട്ടുണ്ട്. സർ, എന്താണ് ഇവിടുത്തെ അവസ്ഥ നേരിട്ട് കണ്ടത്? താങ്കൾ ഒരുപാട് വീടുകളൊക്കെ സന്ദർശിച്ചു, എന്താണ് ഇവിടെ കണ്ട കാഴ്ചകളൊക്കെ?
ശിവാജി പറഞ്ഞിട്ടുള്ള ആ ലാൻഡ് ജിഹാദ് എന്ന് പറയുന്നതാണത്. പക്ഷേ ഇതിനകത്തുള്ള ഇൻട്രസ്റ്റിംഗ് പാർട്ടെന്ന് വെച്ചാൽ ആർക്ക് ആരോട് കംപ്ലൈൻറ്റ് കൊടുക്കണം? നോട്ടീസ് കൊടുക്കുന്നവരോട് തന്നെ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കണം, അവർ തന്നെ ഇതിൻ്റെ തീരുമാനമാക്കുന്നു. ഇതാരാണ്? ഒരു പേര് പറ, ആരാണ് ഇതിൻ്റെ ഹെഡ്? ഒന്നുമില്ല, ഒരു കാണാത്തൊരു ശക്തി. എന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ദൈവത്തിൻ്റെ ആൾക്കാരാണ്. അത് പടച്ചോന്ന് വിളിച്ചോ ഈശോ എന്ന് വിളിച്ചോ എന്ത് വേണമെങ്കിലും വിളിച്ചോ. അങ്ങനെയുള്ളത് ഇത് എന്ത് നിയമമാണത്? ഇതൊരു ഡെമോക്രാറ്റിക് കൺട്രി ആയിട്ട് ഇപ്പോൾ നമ്മൾ സെവൻറ്റി ഫൈവ് ഇയേഴ്സോളം ആയിരിക്കുന്നു. എന്നിട്ടും ഇതുപോലൊരു നിയമം ഇവിടെ പാർലമെൻറ്റിൽ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ഗവൺമെൻറ്റുകളും ഇപ്പം അതിനെ എതിർത്തിട്ട് അതിൻ്റെ അമെൻമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മോദിജി വരുന്ന സമയത്ത് അതിനെ എതിർക്കുന്ന ആരാണ്? ഇപ്പം ഏറ്റവും അധികം എഫക്റ്റ് ചെയ്തിരിക്കുന്ന ഈ മുനമ്പത്തെ എം പി തന്നെയാണ് ഇന്നലെ നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. ഇത് മന്ത്രിസഭയിൽ ഇറക്കാനേ പാടില്ല ഈ നോട്ടീസ് എന്നുള്ളത്. So that means what? You are literally converting this nation into a different attitude ഡയമെൻഷനിൽ. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ ഇവിടുത്തെ ജനങ്ങളോട്, ഇതിന് ഗവൺമെൻറ്റിൻ്റെതായിട്ടുള്ള റൂളുണ്ട് ഇല്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾക്കൊണ്ട് കൈക്ക് കൈക്ക് തരുത്. ഇവിടെ കടലിനോട് പോരാടുന്ന ശക്തിയുള്ള കൈകളാണത്. ഒന്ന് വാടാ എൻ്റെ ലാൻഡ് പിടിച്ചെടുക്കാൻ വരുമ്പോൾ ഞാൻ കാണാമെന്നുള്ളത്. കാരണം ഇവർക്കും കോടതി പോകാൻ പറ്റില്ല, നമുക്കും കോടതി പോകാൻ പറ്റില്ല. അപ്പം പിന്നെ കയ്യു കൊള്ളാം കാര്യക്കാരൻ. അതാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. സോ അതിന് ഞാൻ ജനങ്ങളോട് പറയുന്നില്ല. പക്ഷെ അതിന് മുന്നേ Modiji will come with an amendment bill എന്നുള്ളത് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. ഈ ത്രീ സെവൻറ്റി ആർട്ടിക്കിൾ എടുത്തു കളഞ്ഞ സമയത്തും ഇതുപോലെ വിദ്വേഷം ഉണ്ടായിരുന്നു. ഇപ്പം അവർ കോൺഗ്രസ് അവിടെ ഭരണത്തിൽ വന്നപ്പോഴത്തേക്ക് ആ ത്രീ സെവൻറ്റി ആർട്ടിക്കിൾ തിരിച്ച് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. എന്താണ് ത്രീ സെവൻറ്റി ആർട്ടിക്കിൾ? എന്താണ്? ഒരു പ്രത്യേക വിഭാഗക്കാർക്ക് മാത്രമുള്ള അവകാശങ്ങൾ. അതിനകത്ത് ഹിന്ദുവിനെ ഓടിച്ചൊരു ചരിത്രമുണ്ട് അവിടെ. അപ്പം ഇതൊക്കെ കാണുന്ന സമയത്ത് ഇതൊരു മാഫിയാണത്. പക്ഷേ ഇതിനകത്ത് വഖഫിലിപ്പം എന്താണ്? ഈവൻ പാവപ്പെട്ട ചില മുസ്ലിംസ് അടക്കം കുടുങ്ങിയിട്ടുണ്ട്, അവരും ലാൻഡ് കിടക്കുന്നു. So this is a mafia. മാഫിയയ്ക്ക് ജാതിയും മതവും പാർട്ടിയൊന്നുമില്ല, അതൊരു മാഫിയ തന്നെയാണ്. The goondas. ഇതേ ഞാൻ ഈ വക്കഫ് ബോർഡിനെ ഞാൻ ഇപ്പോൾ വിളിക്കുന്നത്.
ഏത് രീതിയിലാണ് ബി ജെ പിയുടെ സപ്പോർട്ട്?
ബി ജെ പി ഇപ്പം ഹൺഡ്രഡ് പെർസെൻറ്റ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിലും ഇപ്പം അതിനാണ് ഇപ്പം ശോഭാജി വന്നിട്ടുണ്ട്. ശോഭാജി ഈ ഇവിടുത്തെ പ്രശ്നങ്ങൾ മുഴുവൻ കണ്ടതിന് ശേഷം ഇപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ഇത് പ്രസൻറ്റ് ചെയ്യാൻ പോവാണ്. അത് പ്രസൻറ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും യെസ് പിന്നീട് ശക്തമായിട്ട് അത് പാർലമെൻറ്റിൽ ബില്ല് പാസ്സാക്കുന്ന സമയത്ത് ഒപ്പോസിഷൻ എന്നും പറഞ്ഞപ്പോഴേ ഇരിക്കുന്ന ഇത് പാസ്സാക്കരുതെന്ന് പറഞ്ഞ് ഇവിടുത്തെ തന്നെ എം പി പോലും സൈലൻ്റ് ആവേണ്ടി വരും. കാരണം ജനങ്ങളുടെ ശബ്ദമായിരിക്കും അവിടെ വരുന്നത്. ഈ ബില്ല് പാസ്സാവും. പാസ്സായി കഴിഞ്ഞാൽ ഇന്നിവിടുന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞില്ലേ വ്യക്തികൾ ഒരിക്കലും നമ്മൾ ഇറങ്ങാൻ സമ്മതിക്കില്ല. അവിടെയാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ടൂത്ത് ആൻഡ് നെയിലെന്ന് പറയും, പല്ലും നഖവും വെച്ചിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്യും, വിടാൻ പറ്റില്ല. കാരണം ഞാനൊരു ഫ്ലാറ്റ് നഷ്ടപ്പെട്ടവനാണ്. അതിനകത്ത് ലോ ആൻഡ് ഓർഡറും അല്ലെങ്കിൽ കോടതിയും ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ കോടതിയില്ല, ഒന്നുമില്ല. ഒരുത്തൻ വന്നിട്ട് പറയുന്നത് എൻ്റെ ലാൻഡാണ്, ഇതെന്ത് വെള്ളരിക്കപ്പെടണോ? So I don't understand. Waqf board അത് ഇതെന്നെല്ലാം പറഞ്ഞിട്ട് നിങ്ങൾ തൊള്ളയിൽ തോന്നുന്നു കാണിക്കുന്നു. ആൾക്കാരെ ഇറക്കി വിടുന്ന. ഇപ്പം ഞങ്ങൾ ആ മൂന്ന് വീട് കണ്ടപ്പം ഒരു ബെഡ്റൂമിനകത്ത് ഒരു റൂമിനകത്ത് താമസിക്കുന്ന ഫാമിലി, വയസ്സായ അച്ഛൻ അമ്മ, അവർ വർഷങ്ങളായിട്ട് താമസിക്കുന്ന സ്ഥലം ഒരു ദിവസം പെട്ടെന്നൊരു നോട്ടീസ് ഒട്ടിച്ചിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കരമടയ്ക്കാൻ പറ്റുന്നില്ല. അത് ഗവൺമെൻറ് അക്സെപ്റ്റും ചെയ്യുന്നു, ലോക്കൽ ഗവൺമെൻറ്. ലോക്കൽ ഗവൺമെൻറ് എന്തുകൊണ്ട് ഇതിനെ എഗൻസ്റ്റായിട്ട് ഫൈറ്റ് ചെയ്യുന്നില്ല? അവർക്ക് ഈ ലോക്കൽ ആളുകളെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് ലോക്കൽ ഗവൺമെൻറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ലേ? അതുപോലും ഇല്ലാതെ കാണുന്ന സമയത്താണ് നമുക്ക് സെൻട്രൽ തന്നെ പിടിച്ച് അതിൻ്റെ ഒരു ബില്ല് പാസ്സാക്കണം. അത് ബി ജെ പി എന്ന രീതിയിൽ നമ്മളത് ശക്തമായിട്ട് ആ ബില്ല് കൊണ്ടുവന്നിറക്കും.
സംസ്ഥാന സർക്കാർ ഇടപെടാത്ത എന്താ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിയാണോ?
യെസ്, അത് തന്നെയാണല്ലോ ഇവിടെ നടക്കുന്നത്. ഇവിടെ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് വോട്ട് ബാങ്കാണ്. ആ സമയത്ത് നിങ്ങൾക്ക് വേറെ ഒരു വിധത്തിലെ വികാരവുമില്ല ജനങ്ങളോട്. എന്താ ഇവിടുത്തെ എം പി ഇതുവരേക്ക് ഇവിടെ വരാഞ്ഞത്? അവിടെ വോട്ട് ബാങ്കല്ലേ? ഇനിയും വരുമല്ലോ വോട്ട് ചോദിക്കാൻ വേണ്ടി അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞാൽ. ആ സമയത്ത് ഇവർ ഓർക്കണം, ഓ ഈ മനുഷ്യനാണ് ഞങ്ങൾ ജയിപ്പിച്ച് വിട്ടതെന്നുള്ളത്. അപ്പം ഇവിടെയെല്ലാം സ്വാർത്ഥന്മാരാണ്. അവർക്ക് ജയിക്കുക, അവിടെ പോവുക, പിന്നെ അവരുടെ കാര്യങ്ങൾ നോക്കുക. ജനങ്ങളുടെ ശരിയായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഒരാളും ഇടപെടുന്നില്ല. അതാണ് ഇവിടെ കണ്ടത്. അപ്പം ഞങ്ങൾ അതല്ലേ ഞാൻ പറയുന്നത്, നമ്മളൊരു രാഷ്ട്രീയമായിട്ടല്ല വന്നിരിക്കുന്നത്, മനുഷ്യത്വം. കാരണം എൻ്റെ വീട് നഷ്ടപ്പെട്ടപ്പോൾ എനിക്കുണ്ടായ വേദനയുണ്ട്. അതങ്ങ് പൊളിഞ്ഞു പോകുന്ന സമയത്ത് നമുക്കുള്ള വേദനയുണ്ട്. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് എനിക്കത് അഫോർഡ് ചെയ്യാൻ പറ്റും. പക്ഷെ അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഒരു റൂമിൽ കിടക്കുന്ന ആളുകളുണ്ട് ഇവിടെ. അവരുടെ വേദന അറിയാനും അവർക്ക് വേണ്ടി നിൽക്കാനുമാണ്. ഇനി അവർ ഫൈറ്റ് ചെയ്യാണ്, ഞാൻ കൂടെ നിൽക്കും, എപ്പോഴും ഉണ്ടായിരിക്കും.
ഇപ്പോഴും ഉണ്ടാവും തീർച്ചയായിട്ടും. എന്തായാലും munambam ജനതയ്ക്കൊപ്പം മേജർ രവിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ഉണ്ടാവുമെന്നാണ് അദ്ദേഹം ഈ ഘട്ടത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. മുനമ്പത്ത് നിന്നും നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan T V.